നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ഇപ്പോഴും തകർപ്പൻ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയൊൻപതുകാരനായ ഈ താരം ഈ സീസണിൽ Portugal ഇന് വേണ്ടിയും അതുപോലെ തന്നെ തൻ്റെ ക്ലബ്ബായ Al-Nassr ഇന് വേണ്ടിയും ആകെ ആറ് ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. തൊള്ളായിരം ഒഫീഷ്യൽ ഗോളുകൾ പൂർത്തിയാക്കുന്ന ഫുട്ബോൾ ചരിത്രത്തിലെ ഏക താരം, അതല്ലെങ്കിൽ ആദ്യത്തെ താരം എന്ന റെക്കോർഡ് അദ്ദേഹം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരം ഗോളുകളാണ് തൻ്റെ ലക്ഷ്യമെന്ന് Cristiano Ronaldo പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ Cristiano Ronaldo ക്ക് ചില ഉപദേശങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ലിവർപൂൾ താരമായിരുന്ന മാർക്ക് ലോറൻസൺ. അതായത് Cristiano Ronaldo ഉടൻ തന്നെ ഫുട്ബോളിൽ നിന്നും വിരമിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിന് ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം ഉപദേശമായിക്കൊണ്ട് അല്ലെങ്കിൽ നിർദ്ദേശമായിക്കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Cristiano Ronaldo ഇപ്പോഴും Saudi അറേബ്യയിൽ ഗോളടിച്ചു കൂട്ടുകയാണ്. അദ്ദേഹം അവിടെ കോൺട്രാക്റ്റ് പുതുക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. പക്ഷേ നിലവിൽ അദ്ദേഹത്തിന് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു സഹതാരത്തെ ആവശ്യമുണ്ട്. നിങ്ങൾ അവിശ്വസനീയമായ ഒരു കുതിപ്പാണ് നടത്തിയത്. ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി നിങ്ങൾ വിരമിക്കണം. നിങ്ങൾ ചെയ്തു തീർത്ത കാര്യങ്ങളൊക്കെ ആളുകൾ ഓർമ്മിക്കട്ടെ എന്ന് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കണം. Saudi അറേബ്യയിൽ ഗോളടിച്ചു കൂട്ടി റെക്കോർഡിട്ട ഒരു താരമായി മാത്രം Cristiano Ronaldo ഓർമ്മിക്കപ്പെടരുത്. ഇതാണ് മാർക്ക് ലോറൻസൺ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ സീസൺ അവസാനിച്ചതിന് ശേഷം ഫുട്ബോൾ ലോകത്ത് നിന്നും വിരമിക്കണം, ബൂട്ടഴിക്കണം എന്ന് തന്നെയാണ് ലോ ലോറൻസൺ ഇപ്പോൾ Cristiano Ronaldo ക്കുള്ള ഒരു ഉപദേശമായി കൊണ്ട് നൽകിയിട്ടുള്ളത്. പക്ഷേ കുറച്ചു കാലം കൂടി ഫുട്ബോൾ ലോകത്ത് തുടരാനാണ് Cristiano Ronaldo യുടെ പദ്ധതി. അടുത്ത വേൾഡ് കപ്പിൽ Portugal ഇന് വേണ്ടി കളിക്കാൻ ഇദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ആയിരം ഗോളുകൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമാണ് Cristiano Ronaldo ബൂട്ടഴിക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ ഇപ്പോൾ അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.